എരുമേലി പമ്പാവാലി എരുമേലി റാന്നി പാതയിലെ കരിങ്കല്ലാമൂഴി ഭാഗത്ത് ദേശീയപാതയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ ശാശ്വത പരിഹാരം കാണുവാൻ അധികാരികൾ തയ്യാറാകണമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സുമേഷ് സുധാകരൻ ആവശ്യപ്പെട്ടു. സിപിഐ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് അത്യന്തം ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ടതും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ കുഴിയിൽ വീണ് അപകടകരമായി പരിക്കേൽക്കുന്ന നിരവധി ആളുകളുടെ ചിത്രങ്ങളും വീഡിയോകളും ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്. ഇത് കണ്ടിട്ട് പോലും കണ്ണു തുറക്കാത്ത PWD വകുപ്പിനെതിരായിട്ടുള്ള ഒരു സമരമാണ്, ജനകീയ സമരമാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ലക്ഷക്കണക്കിന് രൂപ റോഡ് ടാക്സ് അടച്ച് വാഹന നികുതി കൊടുത്ത് ജീവിക്കുന്ന ഈ മണ്ണിൽ മനുഷ്യന് യാത്രാ സൗകര്യം ഒരുക്കുക എന്ന പ്രാഥമിക പാഠം PWD അധികാരികൾ മറന്നുപോകുന്നു എന്നതാണ് ഈ പ്രക്ഷോഭത്തിൻ്റെ ആധാരമായ കാര്യം എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് എരുമേലി എന്ന് പറയുന്നത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള ലോകത്തെ തന്നെ പിൽഗ്രിം ടൂറിസത്തിൻ്റെ ഒരു കേന്ദ്രമാണ്. ആധുനിക നിലവാരമുള്ള റോഡുകൾ നിർമ്മിക്കേണ്ട ഒരിടമാണ് എരുമേലി. എന്നാൽ ആധുനിക നിലവാരമുള്ള റോഡ് വേണം എന്ന ആവശ്യമൊന്നും നമ്മളാരും ഉന്നയിക്കുന്നില്ല. പക്ഷേ മനുഷ്യനെ മരണത്തിലേക്ക് നയിക്കുന്ന അപകടകരമായ സാഹചര്യം ഒരുക്കുന്ന ധിക്കാരപരമായ സമീപനമാണ് PWD അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഞങ്ങളെല്ലാം രേഖാമൂലം ഈ വിഷയം ടെലിഫോണിലൂടെയും രേഖാമൂലമെല്ലാം PWD അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ട് പോലും ഏതോ പൊതു സംഘടനയാണ് ഇവിടെ കുറച്ച് കല്ലും മണ്ണും ഒക്കെ വാരിയിടാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. അതുപോലും സ്വാഭാവികമായിട്ടും ഇതുപോലെ വേഗതയാർന്ന ഒരു പ്രദേശത്ത്, വാഹനങ്ങൾ വരുന്ന ഒരു പ്രദേശത്ത് സ്വാഭാവികമായും അപകടത്തിൻ്റെ ആക്കം കൂട്ടും എന്ന് മാത്രമേ നമുക്ക് സൂചിപ്പിക്കാൻ വേണ്ടി കഴിയുള്ളൂ.
സിപിഐ മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം വി വി സുഗതൻ അധ്യക്ഷത വഹിച്ചു. Local secretary V N Vinod, Anusree Babu, Satheesh Kumar, P P Thankachan, S Shijukumar തുടങ്ങിയവർ പ്രസംഗിച്ചു. സുരേന്ദ്രൻ നായർ, ബിജു Joseph, T C Philipose, Thomas John, M M Babu, Abdul Jaleel, Rahmathulla തുടങ്ങിയവർ നേതൃത്വം നൽകി. Festoon news, എരുമേലി.